Hello guys, welcome back to my channel. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ഒരു trip പോയാലോ? ഇവിടെ അടുത്ത് തന്നെയാ, നമുക്ക് എവിടെയാന്ന് നോക്കാം. എല്ലാവരും റെഡി ആയിട്ടിരിക്കാം, അമ്മാമ്മയും കൂടി റെഡി ആവുള്ളൂ. എല്ലാവരും റെഡി ആയിട്ട് നമുക്ക് പോവാം. അവനൊരു ഹായ് കൊടുത്തേ. ആ ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ അവിടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ അവിടുന്ന് ബസ്സിനാണ് പോകുന്നത്. ഇത് ടിപ്പുവിൻ്റെ കോട്ട കേട്ടോ. അതിൻ്റെ അകത്ത് പോകാൻ നല്ല രസമാണ്, വെയിലത്ത് പോയിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ ഫാൻറ്റസി പാർക്ക് എത്തി, ടിക്കറ്റ് എടുത്തു. സീനിയർ സിറ്റിസണ് ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റിയും അഡൽട്ടിന് സെവൻ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റിയാണ്. അപ്പോൾ നമ്മളവിടെ പോയി ലോക്കറിൻ്റെ കീ മേടിച്ചു. എല്ലാവരും ഡ്രസ്സ് മാറി വന്നു. ഇതാണ് എൻ്റെ ഡ്രസ്സ്. അപ്പോൾ ഫസ്റ്റ് നമ്മളൊരു ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് വിശക്കില്ലേ. പിന്നെ അവിടെ ഈ ഡൈനോസറിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. പിള്ളേർ രണ്ടുപേരും മേടിച്ചു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സിക്സ്റ്റീൻ ഡി എന്ന് പറഞ്ഞില്ലാണ് കയറാൻ പോകുന്നത്. അവിടെ കയറിയില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത നോക്കിപ്പോയി. അടുത്ത നോക്കിപ്പോയപ്പോഴാണ് ഗോസ്റ്റ് ഹൗസ്. എനിക്കത് ഭയങ്കര ആഗ്രഹം കയറണമെന്ന്. ഗോസ്റ്റ് ഹൗസിൽ കയറി. ഇവിടെ സി സി ടി വി ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ശരിക്കും പേടിച്ചു. ആൻറ്റിയൊക്കെ വിയർത്ത്. അടുത്ത ഇതിൽ കയറണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ ആരും ഉണ്ടായിരുന്നില്ല. അടുത്താണെങ്കിൽ കറങ്ങി കറങ്ങി ഒരു പരുവായി.
ഇതിന് പതുക്കെ പോയാ മതിയേ, പതുക്കെ പോയാ മതി കേട്ടോ.
നമുക്ക് നോക്കാം.
അമ്മ പിടിച്ചിരി പിടിച്ചിരി പിടിച്ചിരി.
ഇത് കഴിഞ്ഞ് അമ്മയ്ക്കൊന്നുകൂടി കയറണമെന്ന് പറഞ്ഞിട്ട് ആൻറ്റി കയറിയതാണ്.
ഹലോ ഗൈസ്, അപ്പൊ ആ റൈഡിന് ശേഷം നമ്മൾ വേറെ റൈഡിൽ കയറാൻ പോവാണ്. ചെറിയ കുട്ടികൾക്കാണ്, അമത്തിനും അവനിക്കും കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ അതിൽ കയറിയിട്ടാണ് കയറാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, ഇതാണ് റൈഡ്. സിമ്പിളാണ്. ഞാൻ, ആൻറ്റി, അമ്മ, അവണി, അമിത്തും കൂടിയാണ് കയറുന്നത്. അപ്പൊ നമുക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നോക്കാം.
അലാ മതി ചേച്ചി, പതുക്കെ മതി.
പേടിക്കണ്ട അമ്മ.
എടി, എനിക്ക് പേടിയാടി കല്ലു. അതല്ലേ എനിക്ക് ആ- ആവണിയും കൂടി ഇരിക്കുന്നു. ആവണി അടങ്ങിയിരിക്കേ. ആവണി ആവണി.
ഞാലേ ഊഞ്ഞാല. അമിത്
ആവണി.
ഊഞ്ഞാലേ. ഗൈസ്, അവട് വേണ്ടി എന്റെ കയ്യിലിരിക്കാം. അവണി എന്ത് പറ്റി? പേടിച്ചു പോയാ? പേടിച്ചോ?
ഗൈസ്, അപ്പോൾ അമിത്തിന് കയറാൻ റൈഡൊന്നും ഇല്ലായിരുന്നു. അമിത്തിന് കയറാൻ പറ്റുന്ന റൈഡിന് കൂട്ടിന് കയറാൻ ആർക്കും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അവൻ ആകെപ്പാട് ഇഷ്ടം ഒറ്റയ്ക്ക് കയറാനുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവനെ ഇതിൽ കുറച്ച് നേരം കളിപ്പിച്ചു. ഭയങ്കര ചിരിയായിരുന്നു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി.
വലിയവർക്ക് തന്നെ വലിയവർ ആണെന്നാ തോന്നുന്ന കണ്ടു ഞാൻ.
പിള്ളേർക്കാ. ആവണി, നീ ഒരു സാധനത്തിൽ കയറണേ.
അവിടെ
എന്നാലും ഒറ്റയ്ക്ക് അവൻ ധൈര്യം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് ഒരെണ്ണത്തിൽ കയറി. എന്നാൽ ലാസ്റ്റ് ആയപ്പോൾ കരഞ്ഞു പേടിച്ച്.
ഇതെന്തു അമ്മി? ഗൈസ്, ഗാർഡൻ ഒക്കെ നല്ല സെറ്റ് ആയിട്ടുണ്ട്.
അത് തന്നെ. വെള്ളം തുടങ്ങി കേട്ടാ. തുടങ്ങിയല്ലേ?
ഹലോ ഗൈസ്, നമ്മളപ്പോ ഫുഡ് ഓർഡർ ചെയ്യാൻ കയറിയിട്ടുണ്ട്. ഇത് പാർക്കിന്റെ ഉള്ളിൽ തന്നെയുള്ള റെസ്റ്റോറൻ്റ് ആണ്. നമ്മൾ രണ്ട് ബിരിയാണിയും രണ്ട് മീൽസ് ഓർഡർ ചെയ്ത്. ചിരിച്ചേ.
ഗൈസ്, ഫുഡ് കിട്ടാൻ കുറച്ച് വൈകിയെങ്കിലും കുഴപ്പമില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു, ഞങ്ങളൊക്കെ കഴിച്ചു.
അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇനി ഈ വേവ് പൂളിൽ കയറാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അമ്മാമ്മ ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ നമുക്കൊക്കെ പോയിട്ട് വരാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഡ്രസ്സൊക്കെ മാറി വന്നു. എല്ലാവരും ഡ്രസ്സ് മാറി വന്നിട്ടുണ്ട്. ദാ ആന്റി,
ഞാൻ നിക്കുന്നത് എങ്ങനെയാ?
അമ്മ, അമ്മമ്മ എല്ലാവരും ഡ്രസ്സ് മാറി വന്നു.
യോഗ എടുക്കുമ്മ ഈ പൂളിലെ തന്നെ അങ്ങോട്ട് കിടക്കാൻ.
അപ്പൊ ഗൈസ്, നമ്മൾ പുറകിലത്തേലാണ് കയറാൻ പോകുന്നത്. ഗൈസ്, അപ്പൊ നമ്മൾ സിക്സ്റ്റീൻ ഡി കാണാൻ പോവാണ്. ഇതാ ഇതാണ് സംഭവം. നമ്മൾ ആദ്യം കയറിയിട്ട് പകുതി വെച്ചിറങ്ങി, അവിടെ നല്ല തിരക്കായിരുന്നു. അപ്പം നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് കയറാമെന്ന് വെച്ചാൽ ഇപ്പൊ തിരക്കാണോന്ന് അറിയില്ല, പക്ഷെ തിരക്കില്ല എന്നാ തോന്നുന്നത്. നമുക്ക് കയറി നോക്കാം. നടുക്കിരുന്നാലോ ഗൈസ്, നമുക്ക് പേടിക്കുമോ നോക്കാം. ഗൈസ്, അപ്പൊ അടുത്ത നമ്മൾ മിറർ റൂമിലോട്ടാണ് പോകുന്നത്. അത് നല്ല രസമുണ്ടായിരുന്നു, പേടിക്കാൻ വലുതായിട്ടില്ല. നാട്ടിൽ പേടിച്ചാണ്ടി.
ആ, ഞാൻ പേടിച്ചു.
നോക്കാം. ആ അതാ ഡോർ കിട്ടി ഗൈസ്, ഡോർ കിട്ടി ഗൈസ്. നമ്മൾ ഡോർ കണ്ടുപിടിച്ചു ഗൈസ്. എത്ര കല്ലുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ മിറർ റൂമിൽ നിന്ന് ഇറങ്ങി. കുഴപ്പമില്ലായിരുന്നു, കൊള്ളായിരുന്നു. വഴിയൊക്കെ തെറ്റിപ്പോയി, എന്നാലും രസമുണ്ടായിരുന്നു.
നടന്നോടോ? അമ്മ പിടിക്കാനാ കണ്ണാ കൊണ്ടുവാ, താഴെ പോവും.
അപ്പൊ ഗൈസ്, നമ്മൾ എക്സ്ട്രാ ടൈം ആയിട്ടുണ്ട്. നമ്മളെല്ലാത്തിലും കയറി, നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം എന്തായാലും ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റ, ബൈ.